കയ്പമംഗലം മൂന്നുപീടികയിലെ ഐഡിയ ജ്വല്ലറിയിൽ ചുമർ കുത്തി തുറന്ന് മോഷണം ശ്രമം നടത്തിയ സംഭവത്തിൽ കയ്പമംഗലം പോലീസെത്തി അന്വേഷണം ആരംഭിച്ചു കയ്പമംഗലം എസ് ഐ ടി അഭിലാഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് അന്വേഷണം നടത്തുന്നത് ജ്വല്ലറിയിലെ സിസി ടി വി പരിശോധിച്ചതിൽ നിന്നും പുലർച്ചെ രണ്ടരയ്ക്കും മൂന്നരയ്ക്കും ഇടയിലുള്ള സമയത്താണ് മോഷണത്തിന് ശ്രമിച്ചിട്ടുള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട് മൂന്നേകാലോടെ ചുമർ കുത്തി തുറന്ന് ഒരാൾ മുഖം മറച്ച് ജ്വല്ലറിയിലേക്ക് കടന്നു വരുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് മോഷ്ടാവ് അകത്ത് കടന്ന ഉടൻ തന്നെ സി സി ടി വി സിസ്റ്റം സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഒരാൾക്ക് കടന്നു വരാവുന്ന വലുപ്പത്തിലാണ് പിൻഭാഗത്തെ ചുമർ തുരന്നിട്ടുള്ളത് രണ്ടായിരത്തിഇരുപത്തിനാലിൽ ഇതേ ജ്വല്ലറിയിൽ സമാന രീതിയിൽ മോഷണം നടന്നിട്ടുണ്ട് അതേ സ്ഥലത്തെ ചുമർ തന്നെയാണ് കുത്തി തുരുന്നത് മൂന്നാം തവണയാണ് ഈ ജ്വല്ലറിയിൽ മോഷണം നടക്കുന്നത് രണ്ടായിരത്തി ഏഴിലാണ് ആദ്യ മോഷണം നടന്നത് അന്ന് സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന മോഷണത്തിൽ ഇരുന്നൂറ് ഗ്രാം വെള്ളി ആഭരണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു ഈ കേസുകളിലൊന്നും മോഷ്ടാവിനെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല ും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ് മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ് മൂന്ന്